ഇത് നമ്മുടെ attappadiയിലെ നമ്മുടെ ഈ റോഡ് വെട്ടുന്ന സമയത്താണ് നമുക്കിത് കിട്ടുന്നത്.
ആ,
കാരണം എനിക്ക് ഇതിനകത്തുള്ളത് രണ്ട് തരത്തിലുള്ള വീരക്കല്ലുകളുണ്ടെന്നാണ് നമ്മുടെ ചരിത്ര ഗവേഷകരൊക്കെ പറയുന്നത്. ഒന്ന് ക്രിസ്തുവിന് മുമ്പുള്ള പിന്നെ തരത്തിലുള്ള വീരക്കല്ലുകളുണ്ട്.
ക്രിസ്തുവിന് മുമ്പ്
അതിന് ശേഷം നമുക്കിതിനകത്ത് പലതിനകത്ത് തോക്കൊക്കെ കാണാം. ഇതൊക്കെ അതിന് ശേഷം തോക്കൊക്കെയുള്ള കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. അതിന് മുമ്പുള്ള വീരക്കല്ലുകളുമുണ്ട്. ഇത് അന്നത്തെ ഈ പിന്നെ വ്യാപാരത്തിൻ്റെ ഒരു പാത്ത്, അത് നമ്മുടെ മൈസൂരിൽ നിന്ന് നമ്മുടെ മുസിരീസ്, നമ്മുടെ കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ ചാവക്കാട്ടേക്കൊക്കെയുള്ള ഒരു പിന്നെ ഈ യാത്രാ സംഘങ്ങൾ, അതായത് വാണിജ്യ സംഘങ്ങൾ യാത്ര ചെയ്തിരുന്നൊരു സ്ഥലമായിരുന്നു. ഇതിലൂടെയായിരുന്നു പോയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ആ പിന്നെ വാണിജ്യ അടിസ്ഥാനത്തിൽ വരുന്നവരുടെ കൂടെ അകമ്പടി സേവിച്ച് വരുന്ന യോദ്ധാക്കളുണ്ട്.
ആ
അവർ മരിക്കുമ്പോൾ അവരുടെ ഇതിനു വേണ്ടി അവരുടെ എന്താണ് അവരുടെ ആ പിന്നെ വീര പരിവേഷത്തിന് വേണ്ടി വെക്കുന്ന കല്ലുകളാണ് ഈ വീരക്കല്ലുകൾ എന്ന് പറയുന്നത്.
വീര പരിവേഷത്തിന് വേണ്ടി. അതെ
ചിലതിനകത്ത് നമുക്ക് അവിടെ കാണാം സൂര്യനൊക്കെയുള്ള അവർ സ്വർഗത്തിലേക്ക് പോകുന്നതൊക്കെ, അതൊക്കെ കുറച്ച് പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്കിത് തന്നെ ഈ attappadiയെ സംബന്ധിച്ച് ഇപ്പോൾ ഇതൊരു വലിയ ഒരു സംഭവമാണ്. attappadiക്കൊരു ചരിത്രമില്ല.
അതെ,
Attappadi തന്നെ ഏറ്റവും പുറകെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മുടെ പിന്നെ ഈ മധുരയിലെ കീലാടി പിന്നെ അവിടെ നിന്ന് കിട്ടിയ അതേ തരത്തിലുള്ള പുരാവസ്തുവിൻ്റെ മുഴുവൻ സാധനങ്ങളും നമുക്ക് attappadiയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
കീലാടി വെച്ചിട്ടുണ്ട്.
അത് നമുക്കിപ്പോൾ ഇതുപോലുള്ള വീരക്കല്ലുകളുണ്ട്, മെൻഹറുകളുണ്ട്, നന്നങ്ങാടികൾ നമുക്കിവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ പലതരത്തിലുള്ള ശവകുടീരങ്ങൾ നമുക്കിവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് കൊടകരപ്പള്ളം പുഴയുടെ കരയിൽ മട്ടത്തുകാട് തൊട്ട് ആനകെട്ടി വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് നല്ല റെഡ് വിയർ പോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് ക്രിസ്തുവിന് 2000 വർഷം മുമ്പുള്ളതാണെന്നാണ് പറയുന്നത്.
അതെ അതെ,
2000 വർഷം പുറകിലോട്ട് പോയിട്ട് കിട്ടിയ സാധനങ്ങളാണെന്നാണ് നമ്മുടെ കാർബൺ ഡേറ്റിങ്ങിലൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോളയൂർ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ പുരാവസ്തു വകുപ്പിന് കത്തെഴുതുകയും അവിടുന്ന് ഒരു കൂട്ടം വലിയ വലിയ പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർ ഇവിടെ വന്ന് ഒരു മാസത്തെ വലിയൊരു എക്സ്കവേഷനൊക്കെ നടത്തി അവർ തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവരിൽ നിന്ന് റിപ്പോർട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതാണിപ്പോൾ ഇതിനകത്ത് കണ്ടത്. പക്ഷേ ഇതൊക്കെ നമ്മൾ അന്ന് കൂട്ടിയിട്ട് ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ നശിച്ചു പോയി. പലതും ഇതിനകത്ത് തന്നെയാണ്, പലതും ടാറൊക്കെ വീണ്. പക്ഷേ ഇവിടെയും കൊണ്ടുവന്ന് സംരക്ഷിച്ചത് നന്നായി.
ടാറൊക്കെ
ഇത് മാത്രമല്ല, നമുക്കിവിടെ തകർന്ന് കിടക്കുന്ന ഇപ്പോൾ നമ്മുടെ ഷോളയൂർ പഞ്ചായത്തിനകത്ത് തന്നെ നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മളതവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം ഒരു പുരാവസ്തു മ്യൂസിയം, attappadiയുടെ ചരിത്രം പറയുന്ന ഒരു പുരാവസ്തു മ്യൂസിയം attappadiയിൽ ഉണ്ടാകണമെന്നാണ്. അതിന് സഹായിക്കേണ്ടത് നമ്മുടെ പുരാവസ്തു വകുപ്പാണ്. ഇത് മാത്രമല്ല,
ഇത് തന്നെ നമുക്കറിയാം, ടാറൊക്കെ കയറി ഇത് നശിച്ചു തുടങ്ങിയല്ലേ.
നമുക്ക് നമ്മുടെ IB അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ കാട്ടിനകത്ത് കുറേ കിടപ്പുണ്ട്.
ആ, കാട്ടിനകത്ത് വെറുതെ കിടക്കുന്നു.
പിന്നെ കോട്ടത്തറ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ ഇപ്പുറത്ത് കുറച്ച് കൂട്ടിയിട്ടിരുന്നു, അതൊക്കെ കുറച്ച് നാട്ടുകാർ പെറുക്കിയിട്ട് പോയി. ഒന്ന് രണ്ട് കല്ലുകളൊക്കെ അവിടെ കിടപ്പുണ്ട്.
ക്രിസ്തുവിന് മുമ്പെന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം പഴക്കമുള്ള.
പഴക്കമുള്ള നമുക്കത് ഇപ്പോൾ അവർ പറയുന്നത് എനിക്ക് തോന്നുന്നു അതൊരു നല്ല ഒരു എക്സ്കവേഷൻ നടത്താമെങ്കിൽ അന്ന് നമുക്ക് തമിഴ്നാടും കേരളമൊന്നും ഇല്ലല്ലോ, ആ മൊത്തമായിട്ടുള്ള സംസ്ഥാനം കൊടങ്കരപ്പള്ളം പുഴ എന്നൊരു വലിയ പുഴയായിരുന്നിരിക്കാം.
അതെ,
ഇപ്പം അന്ന് വറ്റിപ്പോയി പുഴ. ആ പുഴയുടെ കരയിൽ നിന്നാണ് നമുക്കിപ്പോഴും ഇഷ്ടം പോലെ പിന്നെ ഇപ്പം മൺപാത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അവരെ കുഴിച്ചിട്ടതെന്ന് കരുതുന്ന അതിനകത്തുനിന്നുള്ള പോട്ട്, അതൊക്കെ നമ്മുടെ പഞ്ചായത്തുകളിൽ നമ്മളിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ സംസ്കാരം നമ്മുടെ മണ്ണിൻ്റെ അടിയിൽ ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങുന്നുണ്ട്.
ഇതിനെ പുറത്തേക്ക് എക്സ്കവേഷൻ ചെയ്ത് പിന്നെ പലതും ഇപ്പോൾ JCB ഉപയോഗിച്ച് തോണ്ടിയിട്ട് പലതും എടുത്തു കളഞ്ഞുണ്ട് ഇപ്പോൾ മേടിച്ചിട്ട്.
ഓക്കെ ഓക്കെ,
ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കോളേജ് പണിയുന്ന സ്ഥലത്തു നിന്ന് ഇഷ്ടംപോലെ നന്നങ്ങാടികൾ കിട്ടിയിരുന്നതാണ് പറഞ്ഞത്. അതൊക്കെ അന്നത്തെ അവരെടുത്ത് അത് കളയുകയാണ് ചെയ്തത്. അപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങൾ അല്ല കാര്യങ്ങൾ.
അത് വീണ്ടും അത് എക്സ്കവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങളും കിട്ടിയാലോ എന്ന് പേടിച്ച്
ഇപ്പം അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് നമ്മുടെ പിന്നെ എഴുത്തുകൽ പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മുടെ ഷോളയൂർ പഞ്ചായത്തിൽ. ഒരു വലിയ, അതിൽ നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന ലിഖിതങ്ങളുണ്ട്.
എഴുത്തുകൾ പാറ.
അത് ഈ വാണിക് സംഘങ്ങൾ അവരുടെ പിന്നെ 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 ഇതിനെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്ന ഏതോ ഭാഷയിൽ എഴുതിയിരിക്കുന്ന അതിൻ്റെ പകുതി ചെയ്യാൻ പറ്റാത്തത് അത് പകുതിയും പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ട്.
നമുക്ക് പോലും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഭാഷയിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
പൊട്ടിച്ച് കളഞ്ഞു.
പൊട്ടിച്ചളഞ്ഞു.
കാരണം അത് ഇനിയും അതങ്ങനെ വന്ന ഒരു സാംസ്കാരിക പരിപാടിയൊക്കെ ആകുന്നത് നമ്മുടെ ആ പുരാവസ്തു വകുപ്പിൻ്റെയൊക്കെ പഠനത്തിന് ശേഷമാണ് ആ എഴുത്തുകൽ പാറയിലെ എഴുത്തൊക്കെ പൊട്ടിച്ച് കളഞ്ഞത്. ഇപ്പം കുറച്ച് എഴുത്തുകൾ മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി എഴുത്തൊക്കെ അവിടുന്ന് പൊട്ടിച്ചു.